നീ തപ്പ് കൊട്ട് താളം കൊട്ടും, നീ താളം കൊട്ടും. ഹൈ പൊന്നാരി കേട്ടോ. അപ്പോഴേ പിറന്നാളിന്റെ ആഘോഷങ്ങൾ തുടങ്ങിയാലോ നമുക്ക്? ആ ഏ
വരട്ടെ, എവിടേക്കാ വരുന്നത്?
ആഘോഷങ്ങൾ തുടങ്ങട്ടെ. അപ്പോൾ എന്താ നമ്മുടെ അനിയന്റെ പിറന്നാൾ ആഘോഷങ്ങൾ.
എല്ലാവർക്കും കേക്ക് വാങ്ങി മുറിക്കുന്നത് കാണണം. കേക്ക് വാങ്ങിയിട്ടില്ല, കേക്ക് മുറിക്കണ കാണണമെന്ന് ലൈവിൽ പറയണ്ടായി. ഇനിയിപ്പോൾ കേക്ക് മുറിക്കാണ്ട വേണ്ട.
ഓ, നിങ്ങൾക്ക് എല്ലാവർക്കും നമുക്കും വേണ്ടിയിട്ട് ഏട്ടൻ കേക്ക് മുറിക്കുകയാണ് കേട്ടോ. ഞാനും പറഞ്ഞു നിർബന്ധിച്ചു.
ആ ചടങ്ങിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം അല്ലേ?
അപ്പോൾ
അങ്ങനെയൊക്കെ പറഞ്ഞു. എന്താ കഥ ലോകത്തെ?
ആ അപ്പോൾ എന്താ നമ്മുടെ നമ്മുടെ കല്യാണ വാർഷികത്തിന് നമ്മൾ കേക്ക് മുറിക്കാറുണ്ട് കേട്ടോ.
അതാ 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 അയ്യോ അയ്യോ.
അത് ഇത്ര വർഷമായിട്ടും നമ്മൾ മുടക്കിയിട്ടില്ല. ഞങ്ങൾ ഞങ്ങളുടെ പിറന്നാളിന് ചെയ്തിട്ടില്ലെങ്കിലും ഞങ്ങൾ രണ്ടുപേരും ഒന്നായ ആ ഒരു ദിവസം മെയ് ആറാം തീയതി ഞങ്ങൾ കേക്ക് മുറിച്ച് ആഘോഷിക്കാറുണ്ട് അല്ലേ സോനിയ? എന്ത് ചെയ്തിട്ടില്ലെങ്കിലും വേണ്ടില്ല, ഞങ്ങൾ കല്യാണ വാർഷികം ഞങ്ങൾ ആഘോഷിക്കും കേട്ടോ, എത്ര വർഷമായിട്ട്.
ഇപ്പൊ എന്തായാലും നമ്മൾ കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
നിക്കോ നിക്ക്, അതിൻ്റെ മുമ്പേ ഒരു സമ്മാനം കൊണ്ടുതരാം.
കേക്ക് മുറിക്കുന്നത് കാണാം. ആ എന്താ അത്? സമ്മാനം ഉണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. ഏ
എവിടെ?
ലോട്ടറി അടിച്ച് നോക്കി. ഏയ്
കിട്ടിയോ?
ചത്ത ഫോണ് തിരിച്ചു കിട്ടിയമ്മ.
പൊന്നൂഷ കുഞ്ഞുണ്ണിയും കുഞ്ഞണിയും ഇല്ല കേട്ടോ.
ഏയ്
നോക്കൂ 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 നോക്കൂ.
നോട്ടെ, ഇനി എത്ര?
ഈ പൊന്നുസേ, നാളെ വെള്ളത്തിലിട്ടാ മതി കേട്ടോ. ഇന്ന് വെള്ളത്തിലിടണ്ടാ കേട്ടോ.
ഇന്ന് വെള്ളത്തിലുണ്ടാട്ടോ, നാളെ മതി,
ഒന്ന് കൊതി തീരട്ടെ.
മെല്ലെ മതി.
അന്ന് ഡിസ്പ്ലേ ഒക്കെ മാറ്റിയിട്ട് വന്ന അന്ന് അന്ന് കൊണ്ട് വെള്ളത്തിലിട്ടാണ്.
അയ്യോ ഗായ്സ്,
ഏ
ആ അന്ന് ഡിസ്പ്ലേ ഒക്കെ എടുത്ത ഡിസ്പ്ലേ മാറ്റി അല്ലേ?
കേക്ക് എടുക്ക.
അന്ന് തന്നെ പൊന്നൂസ് വെള്ളത്തിലിട്ടു. അമ്മോ,
ദാ ഇതിടും.
ഇതെന്താ? ഇതെപ്പോ ഇതിപ്പോ?
ഏ അതൊക്കെ എപ്പോഴ?
കുഞ്ചാ
ഓ,
ഏ
പിന്നെ അടുത്ത സന്തോഷം.
അടുത്ത സന്തോഷം, അടുത്ത ടീഷർട്ട്.
അതാ
അഞ്ചിന് ഈ കളർ തന്നെ പറ്റുള്ളൂ.
കുഞ്ഞത്തുണി കിട്ടി.
എന്താണ് എനിക്ക് ഇഷ്ടമായപ്പോ എടുത്തു.
ആ കാണിക്കാം.
ക്രീം കളർ നല്ലതല്ലേ?
ഏ
നല്ലല്ലേ?
ക്രീം കളർ നല്ലതാണ്, സ്കിന്നിനോട് ചേർന്ന കളർ.
എന്താ സ്ക്രാച്ച് ഒന്നും അല്ലല്ലോ അല്ലേ?
ഏ അല്ല അല്ല,
അവിടെ കുളിമുറിയാണ്,
അപ്പൊ
അത് കുളിമുറിയാണ്.
ഇതിടും. അപ്പോഴേ അയ്യോ, ഇത് രണ്ടും ഒരു കളറായില്ലേ?
അയ്യോ,
എന്താ അപ്പുറത്ത്
അപ്പൊ
സാരല്ല, ഇത് നല്ല ഡാ കുറച്ച് ഇത് ഡാർക്കും ലൈറ്റും ഉണ്ട്.
ഏ ഇഷ്ടായോ? മാറ്റണമെങ്കിൽ മാറ്റാം,
ഫ്രിഡ്ജ് കൊണ്ട് വെക്കാം കുറച്ചേരം.
ഇനിയിപ്പോ മാ
മാറ്റണമെങ്കിൽ മാറ്റാം, എന്നിട്ട് വേറെ എടുക്കണമെങ്കിൽ എടുക്കാം.
ഒന്നും വേണ്ട.
ആ എന്നാ തണുപ്പാവട്ടെ കുറച്ചേരം, ഫ്രീസറിൽ വെച്ചോ.
ഏ
എന്തിനു മാറ്റണേ? ഇത് ഒരു ഗിഫ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ മാറ്റരുത്.
ഇഷ്ടായോ?
ഗിഫ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഒന്നും മാറ്റാൻ പാടില്ല,
ഇഷ്ടമായില്ലെങ്കിലും ഇനിയിപ്പോ ഞാൻ ഇപ്പൊ തീർന്നോ?
ആ, ഇത് മാറ്റിയിട്ട് ഇതിടും.
വേണ്ടാന്നും പറയാൻ പാടില്ല. വേറെ സ്ഥലത്ത് കൊടുത്താലും മതി.
Short break.
ഓ wow,
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഇത് കൊള്ളറില്ല കേട്ടോ.
സൂപ്പർ.
ഏ
അല്ല, ഇതെവിടെ വെച്ചേർന്ന സംഭവം?
എന്തേന് ചൂടൊന്നല്ല കേട്ടോ, അത് കോട്ടൻ്റെ
ഇത് ചുള ചുളിഞ്ഞിട്ടല്ലേ, ചുളിഞ്ഞിട്ടേ ഇത് കൊണ്ട മടക്കിട്ട് ഇത് ആരും കാണാൻ എടുത്തേക്കാൻ വേണ്ടിയിട്ട്
മടക്കി കട്ടിലിൻ്റെ അടിയിലൊന്നല്ല,
ആട്ടിനടിയിലിട്ട് വെച്ചിട്ടോ.
കട്ടിലടി.
അലമാരയുടെ ഉള്ളിലെടുത്ത് വെച്ച്.
ആരും അച്ഛൻ കണ്ടില്ലല്ലോ അച്ഛാ.
ഇത് തപ്പിട്ട് കണ്ടില്ലല്ലോ ഞാൻ.
പിന്നെ എന്താ കാണാതെ ഇരിക്കാൻ വേണ്ടിയിട്ടല്ലേ മാറ്റി വെക്കണത്.
കണ്ടോ അല്ലേ?
അപ്പോ ഫുള്ള് ചുളിഞ്ഞു എന്തായാലും.
ഇഷ്ടായില്ല ഇഷ്ടായില്ല.
കണ്ടു കഴിഞ്ഞാൽ പഴയതാ തോന്നും.
പഴയതല്ല കേട്ടോ, പുതിയതാണ് അതിന്.
ചുളിഞ്ഞിട്ടേ.
ഇഷ്ടായില്ല?
ഓ പിന്നെന്താ, ലൈറ്റ് കളറാവുകൊണ്ട് നന്നായിട്ടുണ്ട്.
ഇതൊക്കെ ഏത് പണ്ടേ കുട്ടികള്? അവിടെ സെർച്ച് ചെയ്തിട്ടുണ്ടോ മേമ മേമന്റെ ഫോണിക്ക്?
മതി, ഇനി നമുക്ക്
അപ്പൊ thank you
ഞാനിത്
thank you അറിയാം അല്ലേ?
ഏ ഇല്ല ഇല്ലല്ലോ.
പോയോ?
വെറും കൈ മാത്രമേ ഉള്ളൂ, വേറെ
പിന്നെന്താ വേണ്ട അല്ലേ?
ഏ
അമ്മ തൂങ്ങണ്ട തൂങ്ങണ്ട, അമ്മ തൂങ്ങണ്ട തൂങ്ങണ്ടടാ തൂങ്ങണ്ട.
മതി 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 മതി.
ഞാൻ അച്ഛൻ ആദ്യം വിഷ് ചെയ്തു പോളാ.
ഫോളോവേഴ്സ് കൂടിയോ?
ഞാൻ ആദ്യം രാവിലെ വിഷ് ചെയ്തു.
ഏ
ഞാനല്ലേ അച്ഛാ ആദ്യം വിഷ് ചെയ്ത്?
അതെ അതെ അതെ.
ഞാൻ ഞാൻ ജിമ്മിന് വന്നത് അച്ഛൻ വിഷ് ചെയ്തു.
ആ മതി, എല്ലാവരും ചെയ്തു.
ഞാൻ
ഇനി കേക്ക് എടുത്തിട്ട് വരും, കേക്ക് എടുത്തിട്ട് വരും.
അച്ഛാ
അടച്ചോ അടച്ചോ.
എന്തിനാടാ നീ ഇങ്ങനെ കൺട്രോളറ്?
പൊന്നൂസിനില്ല, പൊന്നൂസിനില്ല ഏട്ടാ.
ആ നിക്ക് നിക്ക് നിക്ക്, ഞാൻ പോവാ ഞാൻ പോവാ ഞാൻ പോവാ.
പോവും എവിടേക്കാ സുകന്യേ?
കുടിക്കട്ടെ?
ഫോണ് പിന്നെ നോക്കാം, കേക്ക് മുറുക്കി. കുഞ്ഞു പോ.
സംഭവം ഞാൻ എന്താ ഇങ്ങനെ നടക്കണ എല്ലാരും തോന്നുന്നു ഇപ്പൊ എന്താ ഇങ്ങനെ മസിൽ പിടിച്ചെടുക്കുന്നത്, വേറെ ഒന്നുമല്ല, ഭയങ്കര മുട്ടുവേന കേട്ടോ. അപ്പോൾ വേറെ എവിടെ കുഴപ്പമൊന്നുമില്ല ആണല്ലേ, കാണാനൊന്നും കുഴപ്പമില്ല. പക്ഷെ ഇരുന്ന് കഴിഞ്ഞാൽ എണീക്കണമെങ്കിൽ പിന്നെ എങ്ങനെയാവും, അതൊന്ന് ലെവലായി വരണമെങ്കിൽ ഒരു അരമണിക്കൂർ ഇങ്ങനെ ഒന്ന് കളിക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇരിക്കൊന്നും ചെയ്യണമെങ്കിൽ നടക്കുകയാണ്, ഇങ്ങനെ നടക്കണമെങ്കിൽ വലിയ കുഴപ്പമില്ല.
കുഞ്ഞുത്തിന് ട്രോഫി കാണിക്കണ്ടേ?
ഏ
കുഞ്ഞു ഇത് എൽ കെ ജിന്ന് യു കെ ജിക്ക് പോകുമ്പോൾ ഇപ്രാവശ്യം മുതൽ സ്കൂളിലൊരു ഇത് വന്നതാണ് കേട്ടോ. എൽ കെ ജി കുട്ടികൾക്ക് എല്ലാവർക്കും
അല്ല,
കഴി ഇതാ കണ്ടോ?
കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നു അത്ര. അതിന്റെ ഫോട്ടോ അല്ലേ കാണിച്ചത് നമുക്ക്?
ആ അത് കഴിഞ്ഞ കൊല്ലം മുതൽ ഉണ്ടായിരുന്നു അത്രേ. പക്ഷേ ഇപ്രാവശ്യം എല്ലാ എൽ കെ ജി കുട്ടികൾക്കും കിട്ടിയിരിക്കുക കേട്ടോ മെഡല്. ഭയങ്കര സന്തോഷം. നമ്മുടെ വീട്ടിൽ കുട്ടികൾ ഇത്ര അമ്മും അച്ചും കിച്ചും ഒക്കെ പോയിട്ടുണ്ട് എന്ന് വെച്ചാലും ആർക്കും കിട്ടിയിട്ടില്ല.
ഇനി ഇങ്ങോട്ട് നിന്നോളൂ, ഇനി ഇങ്ങോട്ട് നിന്നോളൂ, ഇനി ഇങ്ങോട്ട് നിന്നോളൂ. കേക്ക് വേണ്ടേ?
കേക്ക് കണ്ടേ വാ. അച്ചറ കുട്ടികൾ അച്ചറ എടുത്തല്ലേ ഏട്ടാ? ഐശ്വര്യമായിട്ട് എന്താ
മുറിക്കട്ടെ?
മുറിക്കാച്ച
ആ
എന്താന്നറിയോ പേരെഴുതാഞ്ഞത്? കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും അച്ചാന്ന് വിളിക്കണ ഇഷ്ടം അല്ലേ? വാ കുഞ്ഞിപ്പോ. കണ്ടോ കുഞ്ഞുവിൻ്റെ കാലില് മുറി.
അല്ലെങ്കിൽ അത് മക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്യുമ്പോ പിന്നെ എന്റെ പേരാണ് എഴുതണ്ട് അല്ലേ?
പൊന്നു
മുറിക്കട്ടെ പൊന്നു, മുറിക്കട്ടെ അച്ഛൻ മുറിക്കട്ടെ. നോക്കി നോക്ക്, അതിന് സന്തോഷം നോക്കി നോക്ക്, നോക്കി നോക്ക്.
ഏയ് കൊടുക്കേട്ടാ.
ചേട്ടാ ആയി നോണക്ക. ആ മുറിക്കട്ടെ അച്ഛൻ, മുറിക്കട്ടെ.
അത്
ഏയ് മുറിക്കട്ടെ. ആ ശരി ശരി ശരി. ഓ ശരി ശരി. ആ ശരി.
മുറിക്ക് മുറിക്ക്.
happy birthday
Happy birthday to you. Happy birthday to you. Happy birthday to you, Acha. Happy birthday to you.
happy birthday to you.
C H അയ്യോ പൊന്നുച്ചേ,
ആ ആ കാണിക്ക്. ആ
നീ കുഞ്ഞിനോട് കുഞ്ഞാതാ
ആ കുഞ്ഞെണ്ണീറ്റ് വാ.
കുഞ്ഞാ വലിയ സീന നടന്നിട്ട് വരാൻ വയ്യടാ, പോ. എന്താ ഏട്ടാ കുഞ്ഞൻ
ആ കാണിക്ക്, ആ കാണിക്ക്.
പൊന്നു പൊന്നു പാപ്പറ്റാം.
അവസാനം ക്രീം എൻ്റെ കുട്ടിക്കുള്ളൂ, ഞാനത് തിന്നു.
Super cake.
ആ ആ ഇതിനെ മുറിച്ചോ?
കണ്ട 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 റെഡി എടുക്കടി. ഏ
നിക്ക് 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 നിക്കട്ടോ. നോക്ക്,
ആ ക്രീം തന്നെ നിറക്കും.
എടുത്തോ എടുത്തോ, കുട്ടി എടുത്തോ. ഇത് പൊട്ടും, ഞാൻ എടുത്തരാം.
അമ്മൂനെ
ആ ആ കഴിച്ചോ കഴിച്ചോ.
അടിവരെ എത്തിയിട്ടില്ലേ?
സതിയേട്ടൻ എവിടെയാ?
നിക്ക്, പൊട്ടെടുക്ക.
എന്നാ പൊന്നിന് പൊന്നു നോക്ക്, കേക്ക് ഇങ്ങോട്ട് കാണുമ്പോക്ക് എന്താ നോക്കിയോക്ക്.
അതിന് കേക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടാട്ടോ പൊന്നൂസിന്. ആ അതിന് അതിന് ആ അതാ എൻ്റെ കുട്ടി ഇവിടുന്ന് കഴിക്കണ്ടേ.
കേക്കല്ലേ എല്ലാരും എടുത്താണേ. വേണ്ട കേക്ക് കഴിക്കണ നോക്കുമ്പോ
അച്ചോടാ അച്ചോടാ അച്ചോടാ.
സതിയേട്ടാ എന്നാ കേക്ക്
ഞാ ഇവിടെ ഇന്നോളൂ അച്ഛ കുഞ്ഞു, ഇവിടെ ഇന്നോളൂ.
നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് സംഭവം.
ആ
ബട്ടർസ്കോച്ച് കുഞ്ഞിന്റെ വാ. ബട്ടർസ്കോച്ച്.
എവിടെ കുഞ്ഞുണ്ണി? കുഞ്ഞുണ്ണി കിട്ടിയില്ലേ? ആ കഴിച്ചു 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 കുട്ടി കഴിച്ചടാ.
Come on, come on.
ബാ
അച്ചൂടാ
അത് നല്ല രസമുണ്ട്, എടുത്ത് കഴിച്ചോക്ക്. ഇതാ ക്രീമല്ലേ വേണ്ടാത്തത്.
കുഞ്ഞിനോട്
കുഞ്ഞാ ഒന്ന് ചിരിക്ക് കുഞ്ഞാ.
കുട്ടിയാ
എന്താണ് ഇനിയിപ്പോ ഇതൊക്കെ എന്നെ കൊണ്ടുവന്ന് തരും എല്ലാവരും.
ഇതാ ഒരു കഷ്ണം കൂടി.
ആ എനിക്ക് വേണം.
ഡി സു നമ്മക്കെവിടെ? അതാ കുട്ടികൾ തരുന്നോക്ക്.
മതി മതി ആവും.
ഓ പിന്നെ ഒരു കടി എടുക്കോ?
എന്റെ ഒരു കടി ഞാൻ മുഖത്ത് കൂടെ തരും.
പൊന്നു കഴിച്ചോ.
എന്റെ കുട്ടി കഴിച്ചോ?
അമ്മ ഒന്നടി
ഞാൻ നോക്ക് പൊന്നു കുഞ്ഞുണ്ണി തീർക്കണ്.
നോക്കച്ചാ.
എന്തിനാ?
അച്ഛാ നിങ്ങോട്ട് നോക്ക്.
ഇതൊന്നും കഴിക്കണം. എന്താ നിന്റെ മുഖത്ത് കൂടെ ഒക്കെ വാരി തേച്ച മര്യാദ.
ആ കുട്ടീനെ ഒന്ന് കഴിക്ക്.
എടുത്തോ എടുത്തോ.
എന്നടി എന്നമ്മ.
ശരി ശരി ശരി. ഓ
ഓ ഇതെങ്ങനെ നമ്മളെടുക്കുക?
തന്നെ.
കൈ എടുത്തോ,
ഇഷ്ടമില്ല.
ഏ എന്തേ
ആ വലുതെടുത്തോ, ആ മൊത്തം എടുത്തോ.
അത് പപ്പുവിന് കൊടുത്തോ.
ഓക്കെ, കൈ ഒഴുക്കി.
അത് കഴിച്ചോ കഴിച്ചോ.
ആ
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കേക്ക്, ഇഷ്ടമായി
നല്ല ടേസ്റ്റ് ഇല്ലേ?
അച്ഛന്റെ കുറച്ച്.
അല്ലേ?
അമ്മ ചേച്ചി തോള് കഴിക്കലുണ്ട്.
കുറേ സ്വത്ത് മുതലുണ്ടായിട്ട് എന്താ കാര്യല്ലേ?
എന്താ കാര്യം? എന്താ സ്വത്ത് മുതലൊന്നും വേണ്ടേ?
ഈ സ്വത്ത് മുതലിനെക്കാട്ടിലും വിലപ്പെട്ടതല്ലേ ചേട്ടാ നിങ്ങൾ നിങ്ങൾക്ക് ഈ കിട്ടുന്ന ഒരു സ്നേഹം അല്ലേ?
എന്ത് കേക്കോ?
അല്ലേ സൂന്യ? മക്കള് കഴിക്കുമ്പോൾ ഒക്കെ വായിൽ കൊണ്ടുവന്ന് വായിൽ കൊണ്ടുവന്ന് വെച്ച് തരുന്നു നോക്കി നോക്കാ.
എന്ത് കേക്ക്?
അത് അത് പോരെ?
അതാ ഇതെന്താ ഇതെന്താ?
ഒരു ചെറിയൊരു കഷ്ണം പപ്പൂനെ ഇതൊന്നൊരു ചെറുത് മതി.
പപ്പുവിനുണ്ടോ? അത് മതി, കൊടുക്ക.
കുഞ്ഞാ കേക്ക് ഇഷ്ടായോ?
അതൊന്നൊരു ചെറുത് എടുത്തു.
ക്രീമില്ല, അത് വെറുതെ കൊടുത്തോ കൊടുത്തോ കൊടുത്തോ.
കുട്ടിക്ക് ഇഷ്ടായോ കേക്ക്? അയ്യോ അച്ഛ പൊന്നിന് ഇഷ്ടായടാ കേക്ക് ഇഷ്ടായോ? ഹേ
ഓറഞ്ച് ഇഷ്ടമില്ല.
എന്തുണ്ണി
ഓറഞ്ച് സാധനം രസമില്ല.
ഓറഞ്ചോ? അതെന്താ ക്രീമാ? ആ ശരി.
മരുന്ന് പോലെ നല്ല ഓറഞ്ച്
എന്തുണ്ണി?
ക്രീം നല്ല ടേസ്റ്റ് പോലെ.
അതെ സുന്യക്ക് കിട്ടിയില്ലേ?
പായസം കുടിച്ച
സുന്യ അനക്ക് കിട്ടിയില്ലേ?
കുഴിമന്തി
ഏ
ചേച്ചി അല്ല, ഇത് കഴിച്ച കുഴിമന്തി കഴിക്കാൻ പറ്റില്ല അറിയാള്.
അല്ല അതന്നെ കിളുന്ന അത് നല്ല തിന്നോളും, ബാക്കി അവിടെ വെച്ചോളും, അത് രാവിലെ കഴിക്കാം.
ബാക്കി ഇല്ല.
ബാക്കി റൈസേ.
അച്ചു അതിന്റെ കയ്യും ചെറിയ കഴുകി കൊടുത്താ
ഇതെന്താ കുഞ്ഞത്? ഏ
ലേ സോനിയെ? ലേ ലേ സോനിയെ?
ഇതെന്താണത്?
ഏ വേണ്ട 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 വേണ്ട, കളി കളി ഇതിലേക്ക് ഉണ്ട് അല്ലേ?
നിലക്കടല കാഷ്നട്ടൊക്കെ ഉണ്ടായില്ലേ?
പാ
അല്ല ഒരു കിലോ വാങ്ങിച്ചെങ്കിലേ പൊട്ടായിരുന്നു. കേക്ക് ബാലൻസ് വരും ചെയ്യും, റൈസ് ഇട്ട് തിന്നാനും പറ്റില്ല.
എന്തെന്നെ പാകം അല്ലേ?
ഇതാവുകൊണ്ട് കേക്കും കഴിഞ്ഞ് കിട്ടിയില്ലേ? അത്ര തന്നെ വേണ്ടു.
ഇവിടെ ചെറിയ
എന്ത് നോക്കി നോക്ക്.
അടിപൊളിയായില്ലേ? അതിനെങ്ങനെ പോകും തമ്പുരാനറിയോ?
ഇത് ഞാൻ എന്താണെന്നറിയോ, ഇത് ഇങ്ങനത്തെ എടുത്തത് എനിക്കൊരു ചുരിദാറുണ്ട് ഇതേപോലത്തെ, അത് രണ്ടുപേർക്കും മാച്ചായിട്ട് ഇടാലോ വിചാരിച്ചിട്ട് എടുത്തു.
പക്ഷെ ഇതെന്താ ലൂ ഈ അളവിനെടുത്ത ശരിയല്ലേ?
ഏ
എന്ത് ലൂസുള്ളവർ തോന്നുന്നു എനിക്ക്
കേക്കിൻ്റെ
ചളി ഇതെന്താ?
കേക്കിൻ്റെ.
കണ്ണീരില്ല. അതിപ്പോ തന്നെ കഴുകിയിട്ടാണ് ഇതാവും.
ഞാൻ എൻ്റെ ആ ചന്ദന കളറില്ലേ, ചന്ദന കളർ ചുരിദാറിന് ജോഡിയാവട്ടെ എന്ന് പറഞ്ഞിട്ട് ഇതെടുത്തതാണ്.
ടീഷർട്ട് എടുത്താ
അച്ഛാ പേടിക്കണ്ട അച്ഛാ, നമുക്ക് സോപ്പ് പൊടിയിട്ട് കഴുകാം.
ആ അല്ലെങ്കിൽ
ഏരിയ
നോക്ക് നോക്ക്, ദാ
അല്ലെങ്കിൽ പേടിച്ചിട്ട് കാര്യമില്ല. ഇപ്പൊ കറ പോകണമെങ്കിൽ കറ പോകാനാണ്. അല്ലെങ്കിൽ ആ കറ കളയാനുള്ള സാധനമൊക്കെ ഉണ്ടല്ലോ.
ഏട്ടാ,
എന്തൊക്കെയുണ്ട് കറ കളയാനുള്ളത്? എന്നാ ചോറെടുത്തോ, കഴിച്ചോളൂ.
ആ ഇനി ഇറങ്ങിക്കോ, ഇറങ്ങ്, ഇറങ്ങടാ
ലോത്തേ എന്തടി? അമ്പോ അയാ അയാ പിടിക്കണ്ട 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 പിടിക്കണ്ടേ. വേണ്ട വേണ്ട വാ വേണ്ട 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 വേണ്ട.
ഇവിടൊക്കെ.
വേണ്ട വേണ്ട.
അപ്പോഴേ എന്താ സുനി എടുക്കല്ലേ, കഴിക്കല്ലേ? ഏ ഇവിടെ ഇരുന്ന് കഴിക്കാം നമുക്ക് എല്ലാവർക്കും.
വിട്ടു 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 വിട്ടു.
കത്രികയില്ലേ?
ഇതിലുണ്ടോ? ഇനിയുണ്ടോ?
ഇവർക്ക് ബിരി കുഴിമന്തി.
കത്രിക കൊണ്ട് മുറിക്കാൻ നിക്ക്.
അതാ പൊന്നൂസ് നോക്ക്.
എന്തുകൊണ്ടെങ്കിലൊക്കെ മുറിക്കാൻ.
തക്കാളി സോസ് ഉണ്ടോ?
എന്താ
തക്കാളി സോസ്.
എന്റെ കുട്ടിയുടെ പൊരിച്ചിൽ കണ്ടു കഴിഞ്ഞപ്പോ തിന്ന് മറക്കാൻ തോന്നും.
അമ്മേ സുകന്യ കത്തിയെടുത്തിട്ട് പാടി പറഞ്ഞേ.
മുറിയല്ലേ? ആ സോനി കത്തിരിക്കാൻ പോയിട്ടുണ്ട്.
പിന്നെ നമ്മുടെ ആയുധം പല്ലെടുത്തിട്ട് ചെയ്യണം.
വേണ്ട, സോനി കത്തിരിക്കാൻ പോയിട്ടുണ്ട്.
അച്ഛന് സലാഡാക്കി, സലാഡ് അച്ഛൻ്റെ.
ഏ ഏ
എനിക്ക് നമുക്ക് ഇപ്പൊ ഒരു സലാഡ്, ഈ ചാച്ചനും അച്ഛനും ഒരു സലാഡ്.
ഓ കത്തി കിട്ടി.
പൊന്നു, പൊന്നേ, പൊന്നാരി, പൊന്നാരി, പൊന്നേ,
എന്താ തൊള്ളയിടുന്നത്?
അയ്യോ, വലിയ ഇതിങ്ങനെ ഒരു
കുട്ടി മാമുണ്ണോ? ഇല്ലേ? ആ വല്ലാത്ത കത്തിരി,
ഇനിയുണ്ടൊന്ന്.
ചെപ്പിത്തോണ്ടി പോലെ ഒരു കത്തിരി.
ബിരിയാണി ഉണ്ടാക്കാന്ന് വിചാരിച്ചപ്പോൾ ബിരിയാണി ഇതപ്പം എന്താ മൂന്നാല് ദിവസം മുൻപല്ലേ നമ്മൾ ബിരിയാണി ഉണ്ടാക്കി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതാ കൊടുത്തോ.
ഏയ് കുഞ്ഞിനുണ്ട മയോണൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിന് വേറെ ഒന്നും വേണ്ട.
അത് പൊട്ടിച്ചിട്ട് പൊട്ടിക്കട്ടോ.
എല്ലാവരും അവരവർക്ക് വേണ്ട മയോണൈസ് മാറ്റി വെച്ചിട്ടുണ്ടല്ലേ.
ഉം.
കിച്ചുവിന് വേണ്ടത് കിച്ചു, കുഞ്ഞിന് വേണ്ടത് കുഞ്ഞൻ, അമ്മ ചേച്ചിക്ക് വേണ്ടത് അമ്മ ചേച്ചി.
ഇതിലെടുത്തേക്കാ എടുക്കാം.
ആൾക്കാർ വിചാരിക്കും കാക്കക്കൂട്ടത്തിൽ കല്ലിട്ട പോലെന്ന്.
അതൊക്കെ ഉണ്ടാവും നമ്മുടെ വീട്ടിൽ, അങ്ങനെയൊക്കെ ഉണ്ടാവും. അത് അത് അവിടെ
ഏ എടി അമ്മ ദേവിയെ കൊടുക്ക്.
നോക്കി നോക്ക് സുകന്യ
നീ
അമ്മ അപ്പ ദേവി ദേവോ എന്നൊക്കെ പറയുന്നോടെ
ഈ വേറെ ആർക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ അവനൊന്ന് കൊടുത്താ.
താമക്കുട്ടി തരാം.
ആദ്യം അവന് കൊടുക്ക്.
ഇവിടെ പൊട്ടിക്കണം.
ഇതാ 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 ഈ പാത്രത്തിൽ കൊടുക്ക് സുകന്യെ, ഈ പാത്രത്തിൽ കൊടുക്ക്.
ചിക്കൻ ചില്ലി.
ചിക്കൻ
ചിക്കൻ ചില്ലിയാണ് കേട്ടോ, നമ്മൾ
ചിക്കൻ കുറച്ച് വാങ്ങിയിട്ടുള്ളൂ കേട്ടോ.
കുറച്ചേ വാങ്ങിയിട്ടുള്ളൂ.
ചിക്കനാ കൊണ്ട് ചിക്കൻ വാങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് ദിവസമല്ലേ ഉള്ളൂ.
ഉം. എന്നാ സുകന്യ എന്നാ
അതാ അമ്മ, അത് വേണ്ട അത്രേ.
അത് വേണ്ട അത്ര.
അത് വേണ്ട വേണ്ട വേണ്ട, അത് വേണ്ട അത് വേണ്ട. പേടിക്കണ അവനെ കാണുമ്പോ തന്നെ.
ഞങ്ങൾക്ക് ചോറോ? ഞങ്ങൾക്ക്
എന്നാ ഞാനിപ്പോ ഇതിന് ചില്ലിയാണതേ.
എല്ലുള്ള പീസുണ്ടോ?
എല്ലുള്ള പീസൊന്നുമില്ല.
ഇന്നടാ എന്നാ
മുള്ളി.
കഴിക്ക്, കുട്ടികൾക്ക് ചോറ് കൊടുക്കുക ആദ്യം, ചില്ലി പിന്നെ കൊടുക്കുക, ചോറ് കൊടുക്കുക.
ഇറച്ചിയിലത് ഇങ്ങോട്ട്. ഏ
അമ്മ ഉള്ളി.
ഇവിടെ നിന്നും കുറച്ച് ഉള്ളി എടുത്താൽ മതിയായിരുന്നു അല്ലേ?
ഇതാ എന്റെ പകരം.
ഇതാ എന്റെ
അത് കൊടുത്തു. ഒന്നും കഴിച്ചില്ല.
കുഞ്ഞിന് ചോറ് കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
തരടാ ഏട്ടാ,
എന്താ കിച്ചുവിന് കൊടുക്ക?
ഞാൻ ചിക്കൻ ചില്ലിയ തരാൻ പറഞ്ഞ മതി.
കിച്ചൂനും കൊടു.
ഒരു കയ്യിൽ മതി.
എന്താ?
കഴിക്കണം കേട്ടോ, കളയരുത്. കഴിക്കും.
താട്ട്
ചില്ലിയല്ലേ? ഇറച്ചിയുള്ളതാ ഇല്ലുള്ളതാ
ഇറച്ചി.
എന്തൊക്കെ ഓരോരുത്തർ കാട്ടണം.
എന്താന്നറിയോ?
എനിക്കിടിയല്ല സാധനല്ലടി.
പൊന്നു, ഈ കുട്ടിക്ക് ചോറ് വേണ്ടേ? പൊന്നാരിയേ, പൊന്നാരിക്ക് ചോറ് വേണ്ടേ?
അപ്പോഴേ ഇതാ
വേണ്ട. എന്താ ചോറ് തന്നെ ഉള്ളൂ.
ഞാൻ ഇതാ ഇനിയൊരു പാക്കറ്റ് ഉണ്ട്.
ആ എന്തേ കുഞ്ഞിന് വേണ്ടേ?
സുകന്യ
കുഞ്ഞിന് പിന്നെ അതൊന്നും ആവശ്യമില്ലല്ലോ.
അമ്മ ചേച്ചി പറഞ്ഞു കൊടുക്കാൻ, അപ്പൊ ഞാൻ കൊടുത്തു.
സുകന്യക്ക് ചോറ് വിളമ്പ്.
നസു
കുഞ്ഞുണ്ണിയേ, കുട്ടിക്ക് ഇറച്ചി വേണ്ടേ?
നാ ചില്ലി ചില്ലി ചില്ലി.
കുട്ടിക്ക് ഇറച്ചി വേണ്ടേ? ഉം?
ഇത്
കുഞ്ഞുണ്ണിയേ,
നീ അമ്മ കുട്ടിക്ക് അമ്മ മാറ്റണം.
നമ്മൾ
കുഞ്ഞുണ്ണിക്ക് ഇറച്ചി വേണ്ടേ?
എനിക്ക് വേണ്ട.
ചില്ലി വേണ്ടേ?
എടാ ചില്ലിയടാ നല്ല രസമുണ്ടാവേ. നമുക്ക് ഇന്ന് ചോറുള്ളതുണ്ട് കേട്ടോ.
എക്കുതാണ്ട്
എന്ത്
എന്ത് എന്താ വേണ്ടേ?
വെജിറ്റബിളോ?
വരൂ.
എന്ത്?
ഏട്ടയ്ക്ക്
വെജിറ്റബിൾസും.
എന്താ അനിയന് എവിടെ സാലഡ് എന്തൊക്കെ എവിടെ?
ആ എന്താ
ഒന്ന് ഇവിടെ മയോണൈസ് എവിടെ? ഒന്ന് ചാച്ചനുള്ളത് കുഞ്ഞച്ചനുള്ളത് എവിടെ?
എനിക്ക് ഏട്ടയ്ക്ക്
ഏതാ?
ഏ അപ്പോൾ കഴിക്കുക, ഏട്ടനും കഴിക്കുക.
അപ്പോൾ കഴിക്കുക കഴിക്കുക, നിങ്ങൾ കഴിക്കുന്നു.
ആ ഞങ്ങൾ കഴിക്കണം, നിങ്ങൾ നോക്കി നിൽക്കണ്ട.
കഴിച്ച് കഴിച്ച് കഴിഞ്ഞിട്ട് എടുക്കുക.
എടാ അതിന് കൊടു
കഴിക്കുക, ബാ എല്ലാവർക്കും പാടെ കഴിക്കാം.
കുഞ്ഞാ.
എന്നാ
സതിയേട്ടോ ബായോ, കഴിച്ചോന്നാ.
അതാകെ അതാ തിന്നണുള്ളൂ.
എല്ലാവർക്കും ഇഷ്ടമായോ? ഏ എല്ലാവർക്കും ഇഷ്ടമായോ? ആയില്ലേ?
തക്കാളി ചാറ്
എന്താ ആയില്ല? ആയില്ലാന്നാ പറ്റും, സോറി.
ഇതാ.
വെള്ളമുണ്ടോ?
എന്നാ വിളമ്പിക്ക് ഇനിയിപ്പോൾ ഞാൻ കഴിക്കണ്ട, നിങ്ങൾ ഇടങ്ങറാവണ്ട.
എന്നാ വരും കഴിക്കുക.
ഞാനവിടെ നേരെ കസേരയിൽ നടക്കി കാലം മടക്കിയിരുന്ന ചിലപ്പോൾ എണീച്ച് കഴിഞ്ഞാൽ പിന്നെ
ആ എന്നാ ഇനി നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാം കേട്ടോ.
വീഡിയോ എടുക്കാം കേട്ടോ.
ഇവിടെ വന്നല്ലേ.
ഇനി എന്താ അത്?
ഏ
എന്താ ഇനി ആദ്യം വെള്ളം ചൂടാക്കണം?
നാളേക്ക് ചുക്കുവെള്ളം കഴിഞ്ഞേക്കണു കേട്ടോ. അപ്പം കുറച്ച് ചുക്കുവെള്ളം ഞാൻ അടുപ്പത്ത് തീ കത്തിക്കണ്ടേ വിചാരിച്ചിട്ട് ഇത് അടുപ്പത്ത് വെക്കാമല്ലോ. നാല് പാത്രം ഉള്ളത് ഇതാ സുകന്യ കഴുകണം കേട്ടോ. ഞാൻ ഉള്ളൊക്കെ അടിച്ചൊരു തുടച്ചു അവിടെ കഴിക്കൽ കഴിഞ്ഞു. ഇനി എന്താ പണികളൊക്കെ ഒരുങ്ങിയില്ലേ സു? ഇനി പണികൾ ഈ ഉപ്പേരി എന്താ ചെയ്യാ? കഴിഞ്ഞ ഉപ്പേരി ഉപ്പേരി കുറച്ചുണ്ട് കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കണ്ട, അത് നാളെ പയ്യൻ്റെ കഞ്ഞിയിൽ കൊടുക്കുക. ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെയും ചൂടാക്കി എടുക്കുക, പിന്നെയും കഴിക്കുക. ചേട്ടാ
എന്തെങ്കിലുമൊക്കെ ചെയ്യ്.
എന്താ എന്താ പെണ്ണേ?
അങ്ങനെ തന്നെ എല്ലാവരും കഴിക്കണത്. പക്ഷെ നമുക്ക് എന്താണെന്നറിയില്ല, അങ്ങനെ കഴിക്കുമ്പോൾ ഉപ്പേരിയൊക്കെ അങ്ങനെ വെച്ചിട്ട് കഴിക്കുമ്പോൾ എന്തോ ഒരു ഇടങ്ങാറ് പോലെ കേട്ടോ. കുറച്ച് ഞാൻ എത്രയെന്നറിയോ, ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു പകുതിയാണ് കേട്ടോ നമ്മളത് എടുത്തത്. ഇതാ കണ്ടോ, ഇതിൻ്റെ എത്ര ഉണ്ടാവും. പക്ഷെ സംഭവം സൂപ്പർ ടേസ്റ്റാണ് അല്ലേ?
നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. ഒന്ന് മറ്റവരും കഴിച്ചവരും പറഞ്ഞു നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മുടെ
എന്തായാലും പിറന്നാളാണ് കഴിഞ്ഞു.
പിറന്നാൾ കഴിഞ്ഞു. ഇതേട്ടന് കൊണ്ടുപോകാനുള്ള കുപ്പിയല്ലേ?
ആ
കുപ്പി ഇവിടെ വെച്ചാൽ മതിയില്ലേ?
അവിടെ ചായ അമ്മൂരൊക്കെ ചായ
ഇതാട്ടോ അമ്മുട്ടി, എന്താ ഒരു കുപ്പിയിൽ കുറച്ച് വെള്ളം ഫ്രിഡ്ജിലെടുത്തേക്ക് നാളേക്ക്. അപ്പോഴേ പിറന്നാളിൻ്റെ ആഘോഷങ്ങൾ നമ്മുടെ ചെറിയ രീതിയിലുള്ളൊരു പിറന്നാൾ. ഞാൻ ടീഷർട്ട് എടുത്തിട്ട് ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു,
നമ്മൾ ആഘോഷിച്ചില്ല എന്ന് വേണ്ട.
ടീഷർട്ടുകൾ എടുത്തിട്ട് ഏട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ടീഷർട്ട് എടുത്ത കാര്യം. ഓ, ഈ കളറ് ഏട്ടന് ഇഷ്ടാവോ? ഇനി കുട്ടികൾ എങ്ങനെയെങ്കിലും ഒരു സൂചന കണ്ടു കഴിഞ്ഞാലേ അലമാരയുടെ ഉള്ളിലൊക്കെ എന്താ വെച്ചത് കണ്ടു കഴിഞ്ഞാൽ അവർ വേഗം വന്നിട്ട് അച്ഛാ അമ്മ അത് വാങ്ങിന്ന് പറഞ്ഞിട്ട് പറയുള്ളൂ. അവൻ ഏ ഞാൻ എന്തേ
അതെന്തായാലും നന്നായി, അതെന്തായാലും നന്നായി. കുഴപ്പമില്ല. ഞാൻ വിചാരിച്ച അളവ് ലൂസായിരിക്കുന്നു, ലൂസൊന്നല്ല, കുഴപ്പമില്ല.
നമ്മൾ കല്യാണ വാർഷികത്തിന് എന്തെങ്കിലുമൊക്കെ എപ്പോഴും വാങ്ങിക്കൊടുക്കും കേട്ടോ. കല്യാണ വാർഷിക സമയത്ത് പിറന്നാളിനധികം വാങ്ങിക്കൊടുക്കാൻ പറ്റാറില്ല. പറ്റാറില്ല പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷെ ഞാൻ കല്യാണ വാർഷികത്തിന് ഞാൻ മുടക്കുകയില്ല. പത്തും ഇരുപതും മുപ്പതും പറഞ്ഞ പോലെ കിട്ടണതിനനുസരിച്ച് എടുത്ത് വെച്ചിട്ട് എന്തെങ്കിലും എനിക്ക് വാങ്ങിക്കൊടുത്താലൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അതെന്താണെന്നറിയില്ല, ആ സമയമാകുമ്പോഴേക്കും എനിക്ക് ചെയ്യണം. അപ്പോൾ ഇപ്രാവശ്യത്തെ പിറന്നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അമ്മ ഇല്ലാത്തത് കൊണ്ട് ഒരു ഇതൊക്കെ ഉണ്ട്. പിന്നെ പറഞ്ഞു വെച്ചാൽ നമ്മൾ എങ്ങനെ പറയുക, കുട്ടികളുടെയൊക്കെ ഒരു സന്തോഷത്തിന് നമ്മളെന്തെങ്കിലും ചെറിയ രീതിയിൽ ചെയ്യണ്ടേ ചേട്ടാ,
കുട്ടികളുടെ ആഗ്രഹത്തിനുള്ളതേ ചെയ്തിട്ടുള്ളൂ ഇപ്പോഴും.
ചെയ്തിട്ടുള്ളൂ.
അല്ലാണ്ട് നമ്മളിപ്പോൾ ഇത് ആഘോഷിക്കണമെന്ന് വിചാരിച്ചിട്ടോ ഒന്നുമില്ല. നമ്മൾ ഉച്ചയ്ക്കൊന്നും ചെയ്യാതിരുന്നത് കൊണ്ടാണ്.
അപ്പോൾ പിന്നെ
അപ്പോൾ അവർ അവരൊരാഗ്രഹം എന്തോ, ഇനിയിപ്പോൾ അവരൊരാഗ്രഹത്തിന് എതിരൊന്നും പറയണ്ട.
അമ്മയൊക്കെ ചെയ്യണം,
അതൊന്ന്. രണ്ടാമത് നമ്മൾ ഉച്ചയ്ക്ക് ലൈവ് ആയപ്പോൾ എല്ലാവരും പറഞ്ഞായിരുന്നു ബർത്ത്ഡേ കേക്ക് മുറിക്കണം, അപ്പോൾ അതിന് ലൈവ് ചെയ്യണമെന്നാണ് പറയുന്നത്. ലൈവ് ചെയ്യാൻ
നമുക്ക് പറ്റിയില്ല.
അപ്പോൾ പറ്റിയില്ല. ലൈവ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ എല്ലാവരും ലൈവ് കണ്ടോളണമെന്നില്ല.
ഇപ്പോൾ
കണ്ടോളണമെന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ആകുമ്പോൾ ഒന്നുകൂടെ ഉഷാറാവുമല്ലോ എന്ന് വിചാരിച്ചു വീഡിയോയ്ക്ക് മാറ്റിയതാണ്.
ഉഷാറാവുമല്ലോ
അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ നിർത്താം. എന്തായാലും ഒരുപാട് പേര് ആശംസകൾ അറിയിച്ചിട്ടുണ്ട്.
വീട്.
അപ്പോൾ അവരോടൊക്കെ
പിന്നെ നമ്മുടെ ജീവിതത്തിൽ അതും വേണ്ടേ പറയുക, നമ്മുടെ ജീവിതത്തിൽ പിറന്നാൾ എന്ന് പറയുന്ന സംഭവം നമ്മൾ ആഘോഷിക്കാറില്ല കേട്ടോ.
കാരണം എന്താ വെച്ചാൽ ഏട്ടൻ ഏട്ടൻ്റെ കാഴ്ചപ്പാട് എന്താണെന്നറിയോ, ഒരു വർഷം കഴിഞ്ഞു പോവല്ലേ, അല്ലാതെ ഇനി ഇല്ലല്ലോ എന്നാണ് പറയുക. കഴിഞ്ഞു പോയൊരു വർഷം നമുക്കിനി കിട്ടില്ലല്ലോ. അപ്പോൾ പിറന്നാൾ ശരിക്കും ആഘോഷിക്കണത് താല്പര്യമില്ലാത്ത ഒരാളാണ്. അപ്പോൾ ഞങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ തന്നെ പറയും, എന്താ ഇപ്പോൾ പിറന്നാൾ ഒരു വർഷം കഴിഞ്ഞു പോവല്ലേ പറയും. അപ്പോൾ കുട്ടികളുടെ ഒരു പിറന്നാളായി കഴിഞ്ഞ് വെച്ചാലും അന്ന് വൈകുന്നേരം പറയും, എത്ര വേഗമല്ലേ ഒരു വർഷം പോയത്. ഒരു വർഷം കഴിയുമ്പോൾ കുട്ടികളുടെ വളർച്ചയും അതേപോലെ തന്നെ അവരുടെ കളിയും ചിരികളും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ മാറി മാറി പോണത് എന്ന് പറയും. അപ്പം അതുപോലെ തന്നെയാണ് അല്ലേ നമ്മൾ
അതുപോലെ തന്നെ എല്ലാവർക്കും എല്ലാവർക്കും ഓരോ ദിവസം കഴിയുമ്പോൾ ഓരോ ദിവസം കഴിയുക തന്നെയാണ്.
കഴിയുന്നല്ലേ കഴി പിന്നെ എന്താ എല്ലാ പ്രാവശ്യവും ഒരു ഇതുണ്ട്, എന്താണെന്നറിയോ, നമ്മുടെ വേലയുടെ സമയത്തായിരിക്കും ഏട്ടൻ്റെ പിറന്നാൾ വരിക.
ഓരോ ദിവസം വരികയല്ല, കഴിയുക തന്നെയാണ്.
നാലശ്ശേരിക്കാവിൽ വേല സമയം എങ്ങനെ രാവിലെയൊക്കെ ആയിരിക്കും. രാവിലെ അല്ല, ആ ദിവസം ഉത്രം നാൾ അങ്ങനെയെന്നാണ് പറഞ്ഞിരുന്നത് കേട്ടോ. പക്ഷെ ശരിക്ക് തലേ ദിവസമാണ് വരിക ഉത്രം, തലേ ദിവസം. പക്ഷെ ഇവിടെ കുറേ വർഷമായിട്ട് അങ്ങനെ തന്നെ ചെയ്തിരുന്നത്. നാലശ്ശേരിക്കാവത്തെ വേല ദിവസമാണ് ഏട്ടൻ്റെ പിറന്നാൾ എന്ന് പറഞ്ഞിട്ട് വേലയും പിറന്നാളും ഒരുപോലെ ആയിരുന്നു ചേട്ടാ.
അങ്ങനെ തന്നെ വന്നായിരുന്നു.
അതെ.
ആ അങ്ങനെ തന്നെയാണ് വന്നത്.
പിന്നെ എപ്പോഴാ
അത് നാളിൽ ഇടയ്ക്ക് എന്നിപ്പോൾ ഒരേപോലെ വരില്ലല്ലോ, നാളിൽ മാറ്റം വരുമല്ലോ.
അങ്ങനെ
അപ്പം അങ്ങനെ വരുന്ന സമയത്താണ് ഈ മാറ്റം വരുന്നത്. അപ്പം എന്തായാലും ആശംസകളൊക്കെ അറിയിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
മാറ്റങ്ങൾ. എല്ലാവർക്കും ഒരുപാട് നന്ദി.
അപ്പം നമുക്ക് ചിലപ്പോൾ അതിന് റിപ്ലൈ കൊടുക്കാൻ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം വൈകിയാലും എല്ലാവരോടും നമ്മൾ നന്ദി അറിയിക്കുകയാണ്.
എന്താ പിൻ നിനക്ക് എന്താ പറയുക, നാളെ കാണാം, നാളെ കാണാം.
ഒന്നുമില്ല, നാളെ നല്ല വിശേഷങ്ങളായിട്ട് നാളെ കാണാം. അല്ലാതെ എന്താ ഇപ്പോൾ പറയുന്നത്.